കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ സ്വകാര്യ ബസും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ ഒന്നാം മൈലിന് സമീപം ആനക്കല്ല് വളവുകയം ഭാഗത്താണ് അപകടം നടന്നത്. സ്വകാര്യ ബസും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ കാഞ്ഞിരപ്പള്ളി പാറക്കടവ് സ്വദേശി മുനീർ ബഷീറാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച വൈകുന്നേരം 7 മണിയോടെയായിരുന്നു അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. സംഭവസ്ഥലത്ത് തന്നെ മരണം സംഭവിച്ചു. അപകടത്തിൽ മരണപ്പെട്ടയാൾ റോഡിൽ കിടക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ മൃതദേഹം മൂടിയിടുകയായിരുന്നു. കനത്ത മഴയെ തുടർന്ന് ഇതുവഴി ശക്തമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് കാഞ്ഞിരപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി. പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി.
മുഖം മാറ്റി നോക്കിയാ കാണത്തില്ലേ? മാറ്റി നോക്കിയാ.
ആളാരെന്നറിയില്ലെങ്കിൽ നോക്കണം.
ഇല്ല, വണ്ടി നമ്പർ നോക്കിയാ അറിയാലോ.
ആ, എന്നാ ശരി ശരി.
എടാ, ഞാൻ നനയുന്നതാ നീ.
ഞാൻ വന്നേക്കാം. ആ, അല്ല, ഇവിടെ വണ്ടിയെല്ലാം ബ്ലോക്കാണ്. ഞാൻ വന്ന വണ്ടിയും ബ്ലോക്കാ ഇവിടെ.